ഇന്ത്യൻ ഇലക്ഷനിൽ BJPക്ക് ഒരു സ്റ്റേറ്റ് എടുക്കാം.
നമ്മൾ ഓരോ സ്റ്റേറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മളപ്പം ഏറ്റവും പ്രധാനം UP തന്നെയാണ്. UPയിൽ എന്തായിരിക്കും?
UPയിൽ BJPക്ക് സീറ്റ് കൂടും എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്ന് പറഞ്ഞാൽ UPയിൽ ഇപ്പം രജ്പുത്ത് എന്ന് പറയുന്ന സമുദായമൊക്കെ ഇപ്പോൾ അവർക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്.
അതെ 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 അതെ.
പക്ഷെ അതിന് തൊട്ടു മുമ്പ് വരെയുള്ള കർഷക സമരം, കേജ്രിവാളിൻ്റെ അറസ്റ്റ്.
കർഷക സമരം, കെജ്രിവാളിന്റെ അറസ്റ്റ്, മാത്രമല്ല ഇവര് തമ്മിൽ വളരെ യോജിപ്പ്, SP-യും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള, കോൺഗ്രസ് തമ്മിലുള്ള യോജിപ്പ്.
പക്ഷേ
അവർ വോട്ട് കുറവാണെങ്കിലും ലോക്സഭാ ഇലക്ഷൻ ആയതുകൊണ്ട് ഈ രാഹുൽ ഗാന്ധിയുടെ എഫക്റ്റ് അവിടെ വളരെ കൂടുതൽ കിട്ടേണ്ടതാണ് എന്നുള്ള ഒരു കണക്കൂട്ടലുണ്ടല്ലോ. എങ്ങനെയുള്ള അവസ്ഥയിൽ
ഇതിൽ നന്ദകുമാർ, എൻ്റെ ഒരു വിലയിരുത്തൽ എന്താണെന്ന് വെച്ചാൽ ഇതിലുള്ളൊരു ഏറ്റവും വലിയ പ്രശ്നം 9-10 സ്റ്റേറ്റുകളിൽ BJPക്കുള്ള വോട്ട് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 50% മുകളിലാണ്. എന്ന് പറഞ്ഞാൽ 56-57% ഇപ്പോൾ ഡൽഹിയിൽ 57% ഏകദേശം UPയിൽ അത് തന്നെ ലോക്സഭാ ഇലക്ഷൻ
ലോക്സഭാ ഇലക്ഷനിലാണ്. കഴിഞ്ഞ തവണ വേറൊരു കാര്യം ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ മധ്യപ്രദേശും രാജസ്ഥാനും ഛത്തീസ്ഗഡിലൊക്കെ കോൺഗ്രസ് അധികാരത്തിൽ വരികയും അടുത്ത 6 മാസം കൊണ്ടുള്ള അതേപോലെ തന്നെ ഇപ്രാവശ്യത്തെ മാതിരി വന്നത്. അന്ന് ഉണ്ടായിട്ടുള്ള ഒരു ഇതെന്താ വെച്ചാൽ ദേശീയത ഉണർത്തിയിട്ടുള്ള ഒരു വികാരം, അതായത് പുൽവാമയൊക്കെ അടക്കമുള്ള സംഭവങ്ങളിൽ വളരെ വേഗത്തിൽ ഇന്ത്യയിലൊരു അങ്ങനെ ഒരു സംഭവം വേണം എന്നുള്ള ഒരു യൂണിറ്റിക്ക് വേണ്ടി BJP നിൽക്കുന്നു എന്നുള്ളൊരു ട്രെൻഡ് ഉണ്ടാക്കിയിരുന്നു.
പുൽവാമ ഉണ്ടായത്.
ഇപ്രാവശ്യം അങ്ങനെ ഒരു ട്രെൻഡ് ഏറ്റവും അധികം വേണ്ടത് UP-യിലാണ്.
പക്ഷെ അങ്ങനൊരു
അങ്ങനെ സാധനം ഇല്ലെങ്കിലും ഈ അയോധ്യ പ്രശ്നം ഏറ്റവും കൂടുതൽ വരേണ്ടത്
അയോധ്യയാണ് UPയിൽ എന്ത് ചെയ്യാൻ പോകുന്നത്. അയോധ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ BJPക്ക് അവിടെ ഗുണമുണ്ടാക്കാൻ പോകുന്നൊരു സ്റ്റേറ്റ് എൻ്റെ വിശ്വാസം UP ആണെന്നാണ്. UPയിൽ ശരിക്കും PCCക്ക്, അതായത് കോൺഗ്രസിൻ്റെ PCC മൊത്തം ഞങ്ങൾ അയോധ്യയിൽ പോകും, ഞങ്ങൾ മോദിയുടെ ഒപ്പമായിരുന്നു.
എന്ന് പറഞ്ഞ്
അപ്പോൾ സത്യത്തിൽ അവിടെ ഒരു ഡിഫൻസ് എടുക്കാനോ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് BJP അവിടെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
ഇല്ല. പക്ഷേ ഈ കർഷക സമരമൊക്കെ ഭയങ്കരമായി ബാധിച്ചൊരു സമയം
കർഷക സമരമൊക്കെ ഹരിയാനയിലോ പഞ്ചാബിലോ ഒക്കെ ബാധിച്ചത്രയും UPയിൽ എന്ത് ചെയ്യില്ല, ബാധിക്കില്ല.
UP-യിലില്ല.
അത് പല ഘടകങ്ങളുണ്ട്, നമ്മളിപ്പോൾ സംസാരിക്കാൻ പോയാൽ തീരില്ല. പക്ഷേ UPയെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ 64ഓളം സീറ്റുകളുണ്ട്. അതിൽ നിന്ന് കുറച്ചുകൂടി രണ്ടോ മൂന്നോ സീറ്റെങ്കിലും കൂടാൻ സാധ്യതയുള്ളൊരു കാര്യം UP ആണ്.
പക്ഷെ ലോക്നീതി എന്ന് പറയുന്ന ആ ഒരു പ്രവചിച്ചിരിക്കുന്നതിൻ്റെ അറിവിൽ അവിടെ 35ഓളം സീറ്റുകൾ ഇവർ കൊണ്ടുപോകുന്നതാണ്. ആ 80 സീറ്റിൽ 35.
ലോക്നീതി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക്നീതി അത് ഉറപ്പിച്ചല്ല പറഞ്ഞത്. ലോക്നീതിയുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ലോക്നീതി പറഞ്ഞതിൻ്റെ സർവേകളിൽ വേറെ സർവേകളിൽ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്. അതായത് 23% പേര് ഇപ്പോഴും അയോധ്യ ഒരു വലിയ കാര്യമായിട്ട് എടുക്കുന്നു എന്നാണ് പറഞ്ഞത് ഹിന്ദി ബെൽറ്റിൽ. ആ ഹിന്ദി ബെൽറ്റിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അത് മിക്കവാറും എഫക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് ഉത്തർപ്രദേശായിരിക്കും. പക്ഷേ നന്ദകുമാർ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു സാധ്യത കൂടാനുണ്ടെങ്കിൽ കൂടാനുള്ള സംസ്ഥാനങ്ങളിൽ ഒന്ന് ഉത്തർപ്രദേശാണ്. കാരണം നാമമാത്രമായിട്ട് വലുതായിട്ടൊന്നും എന്ത് ചെയ്യില്ല, കൂടും.
അല്ല, ശരിക്ക് BJP അട്ടിമറിക്കണമെങ്കിൽ ഉത്തർപ്രദേശിൽ ചലനമുണ്ടാക്കിയാലാണ് ഏറ്റവും അധികം അട്ടിമറിക്ക് സാധ്യത. അവിടെ അട്ടിമറിക്കുന്നില്ലെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ പറ്റും, മറ്റുള്ള സ്ഥലത്ത് കുറഞ്ഞാൽ പോലും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അവിടുത്തെ.
അങ്ങനെ അട്ടിമറിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ അവരവിടെ അതിനു വേണ്ടിയിട്ടൊരു ഇലക്ഷന് വേണ്ടി പണിയെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കഴിഞ്ഞ വർഷങ്ങളിലായി. ഇപ്പൊ കോൺഗ്രസും മറ്റേ നമ്മുടെ സമാജ്വാദി പാർട്ടിയുമായിട്ടൊരു അലയൻസ് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അവസാന നിമിഷത്തിലാണ്.
അവസാന നിമിഷത്തിലാണ്
പിന്നെ രണ്ടാമതൊരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ ആകെ ഇതിനകത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു പ്രശ്നം ഞാൻ പറയാം. പ്രശ്നം എന്താ വെച്ചാൽ കഴിഞ്ഞ തവണ ഈ UP-യിൽ പോലും മുസ്ലിം ഡോമിനേറ്റഡ് ആയിട്ടുള്ള പ്രദേശങ്ങളിൽ ഏതാണ്ട് പകുതിയിലധികവും അവർ പോലും BJPക്ക് ഭയങ്കരമായിട്ട് വോട്ട് ചെയ്തിരുന്നു. അപ്പൊ അത് പലപ്പോഴും ഇപ്പൊ പല സംസ്ഥാനങ്ങളിലും ഈ അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടീനെ കൊണ്ടൊക്കെ ഭിന്നിപ്പിക്കുന്ന പരിപാടി ചെയ്യാറുണ്ട്.
ഭിന്നിപ്പിക്കുന്ന പരിപാടി
അപ്പൊ അങ്ങനെ ഭിന്നിപ്പിക്കാൻ ഇത്തവണ BJPക്ക് കഴിഞ്ഞില്ലെങ്കിൽ, ബീഹാർ ചെയ്ത പോലെ, അപ്പൊ അത് കഴിഞ്ഞില്ലെങ്കിൽ ഉറപ്പായിട്ടും എന്തോ പറയാം അവിടെ ചിലപ്പോൾ ഒരു കുറവുണ്ടായേക്കാം.
ബീഹാർ ചെയ്ത മാതിരി, ബീഹാർ ചെയ്ത മാതിരി.
പക്ഷെ എങ്കിലും എൻ്റെ ഒരു വിശ്വാസം അവിടെ ഇത്തവണ കുറവുണ്ടാകാൻ സാധ്യതയില്ല. അവിടെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ സീറ്റുകൾ എന്ത് ചെയ്തേക്കാം, കൂടിയേക്കാം. ഞാനിത് നേരത്തെ തന്നെ പലരോടും പറഞ്ഞിട്ടില്ല.
ഇന്ത്യ ടുഡേ പ്രവചിച്ചിരിക്കുന്ന 72 സീറ്റാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു നാമമാത്രമായ സീറ്റുകളുടെ വർധനവ്.
ABP C survey പ്രവചിച്ചിരിക്കുന്ന 72 സീറ്റാണ്.
ABP കഴിഞ്ഞവണയൊക്കെ ഏകദേശം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് ഉത്തർപ്രദേശിന്റെ കാര്യത്തിൽ.
അതെ, അല്ല, ഇന്ത്യ ടുഡേ ഏകദേശം കർണാടക ഇലക്ഷൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അവിടെ
മധ്യപ്രദേശിലെ കോൺഗ്രസ് ഇവർ BJP അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇന്ത്യ ടുഡേ.
ബാക്കി എല്ലായിടത്തും പക്ഷെ കുറയാനേ ഉള്ളൂ. ഇവിടെയാണ് എന്തെങ്കിലും സാധ്യതയുള്ളൂ.
പിന്നെ ബീഹാറാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. ബീഹാറിൽ എന്ത് സംഭവിക്കും? കാരണം അവിടെ ഈ ഇദ്ദേഹം പിന്നെ വീണ്ടും അത് കാലുമാറ്റം ഉണ്ടാക്കിയത്, മുഖ്യമന്ത്രി കാലുമാറ്റം ഉണ്ടാക്കിയത് അവിടെ ഭയങ്കര എതിരായ JDUവിനെതിരെ ഒരു ആ കൂട്ടുകാരനെതിരെ ട്രെൻഡ് ഉണ്ടെന്നുള്ളൊരു ചിന്താഗതി വന്നെന്നാണ് പറയുന്നത്. അത് എത്രമാത്രം ഉണ്ടാവാം?
നമ്മളിപ്പോൾ BJP എന്ന് പറഞ്ഞൊരു പാർട്ടിയുടെ ഭാഗത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ BJPക്ക് അവിടെ ഒരു ലാഭം ഉണ്ടാകുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ അവിടെ ജനതാദൾ യുണൈറ്റഡിനെ കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് നിതീഷ് കുമാർ എന്ന് പറയുന്ന ഇന്ത്യ മുന്നണിയുടെ ചെയർമാൻ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു എന്ന് പറയുന്ന ഒരു ഓവറോൾ ഇന്ത്യയിലെമ്പാടും കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ് കിട്ടും എന്നുള്ളത് ഒഴിച്ചു വെച്ചാൽ കഴിഞ്ഞ തവണ ബീഹാറിൽ അവർക്ക് കിട്ടിയ സീറ്റിന്റെ അത്രയും തന്നെ അവർ ഇത്തവണ മത്സരിക്കുന്നുള്ളൂ. മിക്കവാറും അതിൽ കൂടുതൽ ഒരു സീറ്റ് പോലും എന്ത് ചെയ്യില്ല, കിട്ടില്ല. മിക്കവാറും അവർക്ക് സീറ്റിൽ നഷ്ടമുണ്ടാകാനുള്ള സാധ്യതകളെ എന്തുള്ളൂ. പിന്നെ ഇവിടെ നിതീഷ് കുമാറിന്റെ ഭരണത്തിന് വലിയൊരു ആന്റി ഇൻകുംബൻസി ഉണ്ട്. നിതീഷ് കുമാർ ആദ്യം ഉണ്ടായിരുന്നത് 3 തെരഞ്ഞെടുപ്പിന് മുമ്പ് 117 ഉണ്ടായിരുന്നതിൽ നിന്നാണ് ഇപ്പോൾ എന്ത് ചെയ്തത് ഈ 40-നടുത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ നിതീഷ് കുമാറിനെ സംബന്ധിച്ചോളം അവിടെ ഒരു തിരിച്ചടി അവരെന്ത് ചെയ്യുന്നുണ്ട്, ഭയക്കുന്നുണ്ട്. പക്ഷേ ബീഹാറിൽ BJPയെ സംബന്ധിച്ചോളം BJP Nitish കുമാറിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് മുകളിലേക്ക് വരും എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്ത് പറയുന്നത്. ഇപ്പൊ പ്രശാന്ത് കിഷോറും കഴിഞ്ഞ ദിവസം ഇത് പറയുന്ന പ്രശാന്ത് കിഷോർ ബീഹാറിൽ നിന്നുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബീഹാറിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഗ്രാസ് റൂട്ട് ലെവലിൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ബീഹാറിൽ BJP കുറച്ച് എന്ത് ചെയ്യും, നേട്ടം ഉണ്ടാക്കി. പക്ഷേ നേട്ടമുണ്ടാക്കുമെന്ന് പറഞ്ഞാൽ പോലും ഒന്നോ രണ്ടോ സീറ്റുകളാണ്, അല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഒരു വലിയ നേട്ടമൊന്നും BJPക്ക് ഉണ്ടാകാനില്ല.
പക്ഷെ ജനതാദൾ യൂണിന് തിരിച്ചടി കിട്ടും ചെയ്യും എന്നുള്ളത്.
ജനതാദൾ യൂണിയന് തിരിച്ചടി ഉറപ്പായിട്ടും കിട്ടും. ജനതാദൾ യുണൈറ്റഡിന് തിരിച്ചടി അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ 10 ഇപ്പൊ നിതീഷ് കുമാർ എത്രയോ കൊല്ലമായിട്ട് അവിടെ മുഖ്യമന്ത്രിയായിട്ടിരിക്കണം. ആ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ ജനതാദൾ യുണൈറ്റഡിന്റെ സീറ്റുകളും പെർസെൻറ്റേജ് കുറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പൊ നമ്മുടെ ബീഹാറിലെ ഒരു ആവറേജ് എത്ര സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്?
BJPക്ക്, BJP മുന്നണിക്ക്
ബീഹാറിലെ BJPക്ക് ഇപ്പോഴുള്ള സീറ്റുകൾ എന്ന് പറഞ്ഞാൽ തന്നെ ബീഹാറിൽ 40 സീറ്റുകളാണുള്ളത്.
40 സീറ്റാണ് മൊത്തത്തിലുള്ളത്.
അതിൽ BJPക്ക് ഇപ്പോഴുള്ളത് 17 സീറ്റാണ്. കൂടി വന്നാൽ ഇപ്പോൾ അവർ
അല്ല, അവർ 17 സീറ്റോളം മത്സരിക്കുന്നുണ്ട്.
മത്സരിക്കുന്നുണ്ട്. ആ 17 സീറ്റിനപ്പുറത്തേക്കൊന്നും കിട്ടാനില്ല. ശരിക്കും പറഞ്ഞാൽ JDU ആയിട്ട് നേട്ടമുണ്ടാക്കിയതുകൊണ്ട് ഒരൊറ്റ ഗുണമുള്ളത് NDAക്ക് എന്ത് കിട്ടും, നേതൃത്വം NDAക്ക് എന്ത് ചെയ്തേക്കാം, ഒരു 20ഓ 22 സീറ്റുകൾ എന്ത് ചെയ്തേക്കാം, ചിലപ്പോൾ കിട്ടിയേക്കാം.
അതെ, NDA എന്ന് പറയുന്ന ഞാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് മുന്നണിക്ക് എത്ര കിട്ടാൻ.
കാരണം
ഇപ്പൊ 19 സീറ്റ് മറുഭാഗത്ത് കൊണ്ടുപോകും എന്നുള്ളതാണ് പറയുന്നത്.
19 സീറ്റല്ല, ഒരു 15 സീറ്റോളമെങ്കിലും മറുഭാഗത്ത് എന്ത് ചെയ്തേക്കാം,
അപ്പൊ അവിടെ വലിയൊരു മാറ്റമാണ് ഉണ്ടാവുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഒരു സീറ്റായിട്ടല്ലേ മൊത്തം പോയിട്ടുള്ളത്, 39
39 സീറ്റാണ് എന്ത് ചെയ്തേക്കാം. അവിടെ NDAക്ക് കിട്ടിയത് 39 സീറ്റാണ്.
NDAക്ക് കിട്ടിയത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കിട്ടിയത് ആകെ ഒരു സീറ്റാണ്.
ആ, അതെ, ആകെ ഒരു സീറ്റാണ് കിട്ടിയത്.
അതെ അതെ അതെ
അപ്പം 39 സീറ്റ് എതിരായിരുന്നു, ഒരു സീറ്റ് മാത്രം. അപ്പൊ അവിടെ ഒരു 18 സീറ്റ് പിന്നെ ഇന്ത്യ മുന്നണി കിട്ടാന്ന് വലിയ നേട്ടമാണ് അവിടെ.
18 സീറ്റ് ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്ന് അറിയില്ല. എന്താ പറയാ, ഞാൻ പറയുന്നത് JDUവിന് ഈ പറയുന്ന 17 സീറ്റിൽ BJP മത്സരിക്കുന്നു. JDUവും കുറച്ച് സീറ്റുകൾ ജയിക്കും. കാരണം BJPയുടെ ഒരു പിന്തുണ ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യും,
അല്ല, ഞാൻ പറഞ്ഞ 40 സീറ്റിൽ എത്ര സീറ്റ് അവർക്ക് കിട്ടും?
ഏത് ഇന്ത്യ മുന്നണി
അല്ല, ഇന്ത്യ മുന്നണിക്ക് എത്ര കിട്ടും, പിന്നെ അതേപോലെ NDAക്ക് എത്ര കിട്ടും
കൃത്യമായി ഇവിടെ ബീഹാറിൽ എനിക്ക് പ്രവചിക്കാൻ പറ്റില്ല. പക്ഷെ എങ്കിലും പഴയതിനേക്കാൾ തീർച്ചയായിട്ടും ഒരു മെച്ചം ഉണ്ടാക്കും. ഒരു 10ഓ 12ഓ സീറ്റിനൊക്കെ ഇന്ത്യ മുന്നണിക്ക് എന്ത് ചെയ്തേക്കാം, കിട്ടിയേക്കാം.
അവിടെ കിട്ടും. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട സീറ്റ് എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലെ ലോക്പോളിന്റെ സർവേ പ്രകാരം 22 സീറ്റ് മാത്രമാണ് ഇവർക്ക് പറയാം, NDAക്ക് പറയുന്നത്.
NDAക്ക്.
ഇന്ത്യ ടുഡേ 3 മാസം മുമ്പ് പറഞ്ഞിരിക്കുന്നത് അതേ തന്നെയാണ്.
അതെ അതെ അതെ, അതിൽ പക്ഷേ ഈ പറയുന്ന ലോക്പോൾ പറഞ്ഞത് മിക്കവാറും കറക്റ്റ് ആകും എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഇപ്പം മാറ്റി പറഞ്ഞു.
കാരണം എന്ന് വെച്ചാൽ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട് മഹാരാഷ്ട്രയിൽ. കാരണം എന്ന് വെച്ചാൽ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ പോലും അപ്പുറത്ത് നിൽക്കുന്നു, ഏക്നാഥ് ഷിൻഡെ ഇപ്പുറത്തേക്ക് വന്നിരിക്കുന്നു. ഉദ്ധവ് താക്കറെ എന്ന് പറയുന്ന ആളുടെ ഒപ്പം അവിടെയുള്ള അണികൾ കുറേ പേരുണ്ടെന്ന് കേൾക്കുന്നു. പക്ഷേ ഏക്നാഥ് ഷിൻഡെയുടെ ഒപ്പമാണ്
കഴിഞ്ഞ തവണ BJPയും ശിവസേനയും കൂടിയാണ് മത്സരിച്ചത്.
മത്സരിച്ച്. ആ ശിവസേന ഇപ്പോൾ അവരുടെ ഒപ്പമില്ല.
മാത്രമല്ല, കോൺഗ്രസ് വളരെ തന്ത്രപരമായി അവർക്ക് 21 സീറ്റ് കൂടെ കൊടുത്തിട്ട് അവർ തന്ത്രം പ്രയോഗിക്കുന്നുമുണ്ട്.
അല്ല, കോൺഗ്രസ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും കുറവ് സീറ്റിൽ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് എല്ലാ തരത്തിലും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഇത്തവണ ഇന്ത്യ മുന്നണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം സംശയമില്ല.
അതെ അതെ.
മഹാരാഷ്ട്രയിൽ തീർച്ചയായിട്ടും NDA സഖ്യത്തിന് വലിയ തിരിച്ചടി ഉണ്ടാവും. നമ്പർ ഓഫ് ഇതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി മഹാരാഷ്ട്രയിൽ വലിയ തിരിച്ചടി എന്ത് ചെയ്യും, NDA മുന്നണിക്ക് വലിയ തിരിച്ചടി ഉണ്ടാവും.
അല്ല, കഴിഞ്ഞ തവണ കിട്ടിയതിനെക്കാട്ടും അന്നേരം ഒരു 10ഓ 15ഓ സീറ്റ് കുറയുകയാണ് അവിടെ.
സീറ്റുകൾ കുറയാം.
10ഓ 15 സീറ്റുകൾ കുറയുക എന്ന് പറഞ്ഞാൽ വലിയ അടിയാണ്.
അതെ, കുറയാം കുറയാം.
ബീഹാറും ഇവിടെയും തന്നെ ആവുമ്പോൾ തന്നെ വലിയ തിരിച്ചടിയായി.
പിന്നെ
ബീഹാറിൽ അത്രത്തോളം തിരിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ മഹാരാഷ്ട്രയിൽ അതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെടും.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് മാത്രമാണല്ലോ ഉള്ളത്.
ബീഹാറിൽ അതിനേക്കാൾ മെച്ചപ്പെടും ഉറപ്പായിട്ടും.
പിന്നെ ഉള്ളത് 42 സീറ്റുള്ള ബംഗാളാണ്.
ബംഗാളിൽ BJP നില മെച്ചപ്പെടും.
അല്ല, കഴിഞ്ഞ ഒരു പ്രവചനത്തിൽ ഇന്ത്യ ടുഡേ അടക്കം പ്രവചനത്തിൽ 21 സീറ്റേ പറയുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം 20 സീറ്റുണ്ട്, 19 സീറ്റുണ്ട്.
18 സീറ്റ്.
19 സീറ്റ് എന്നാണ് പറഞ്ഞത് എൻ്റെ ഓർമ്മയിൽ.
അല്ല
19 സീറ്റുള്ള ഒരു സീറ്റും കൂടിയിട്ട് 20 സീറ്റ് കിട്ടുന്നേ പറയുന്നുള്ളൂ.
അല്ല, ബംഗാളിൽ BJPയുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ വെസ്റ്റ് ബംഗാളിൽ BJPക്കുള്ളത് 18 സീറ്റായിരുന്നു. ഈ 18 സീറ്റിൽ നന്ദകുമാറെ മിക്കവാറും ഒരു 22 23 സീറ്റിലേക്ക് എത്തിയാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ട. കാരണം എന്താ വെച്ചാൽ അവിടെ ബംഗാളിൽ മമതാ ബാനർജിക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം കേരളത്തിലെ പോലെ തന്നെ അതിരൂക്ഷമാണ്. അപ്പോൾ അതിനെ മൊബിലൈസ് ചെയ്യാൻ പറ്റുന്നൊരു പാർട്ടി ഇപ്പോഴും BJP ആണ്. ആ BJP പല CPM അതിനെ മൊബിലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. സത്യത്തിൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണ 5% വോട്ട് അവിടെ ഉണ്ടായുള്ളൂ, 2 സീറ്റ് നേടി.
2 സീറ്റ് നേടി.
പക്ഷെ അത് 2 സീറ്റുകളിലേക്ക് കേന്ദ്രീകരിച്ചു. ഏറ്റവും വലിയ തമാശ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 6.7% വോട്ടുണ്ട് ആർക്ക്? CPM-ന്. പക്ഷെ CPM-ന് വോട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് ഒരു സീറ്റ് പോലും കിട്ടിയില്ല.
പക്ഷേ സീറ്റൊന്നും കിട്ടിയില്ല, സീറ്റ് കിട്ടിയില്ല.
അപ്പൊ അതുകൊണ്ട് CPM-ന് അത് മൊബിലൈസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരം BJPക്ക് മൊബിലൈസ് ചെയ്യാൻ പറ്റുമോ എന്നാണ്. അത് ഉറപ്പായിട്ടും BJPക്കാണ് അവിടെ എന്ത് ചെയ്യുക പറ്റുക. BJP അത്രത്തോളം സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ എന്ത് ചെയ്യും നിൽക്കും. മമതാ ബാനർജി ചെയ്തതിൽ ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് ഞാൻ വിചാരിക്കുന്നത്, ഞാൻ നേരത്തെ ഒരു ഇന്റർവ്യൂ എടുത്തപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിരുന്നു, ഒരാൾ ഡിസ്കഷൻ ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഈ കോൺഗ്രസുമായിട്ട് അലയൻസ് ഉണ്ടാക്കിയില്ല.
കോൺഗ്രസുമായിട്ടുള്ള ആയിരുന്നെങ്കിൽ
അല്ല, കോൺഗ്രസ്സായിട്ട് അലയൻസ് ഉണ്ടാക്കാത്തത് മമതയ്ക്ക് ആരോ കൊടുത്തിട്ടുള്ള തെറ്റായ റിപ്പോർട്ട് കൂടിയാണ്. കാരണം ഒറ്റക്ക് നിന്നാലും എന്ത് ചെയ്യാം, ജയിക്കാം എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടാണ്.
ജയിക്കാം.
പക്ഷെ ഒറ്റക്ക് നിന്നാൽ അത്തരത്തിൽ അവിടെ ജയിക്കാൻ മമതയ്ക്ക് ഇത്തവണ കഴിയില്ല
ശരിക്ക് മമത ഒരു മണ്ടത്തരമാണ് കാണിച്ചത്.
തീർച്ചയായിട്ടും.
അവിടെ ചെയ്തിരുന്നെങ്കിൽ, കോൺഗ്രസിന്റെ കൂടെ കൂടിയിരുന്നെങ്കിൽ ഒരു 5 സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ ഇവർക്ക് 5 സീറ്റും കൂടെ കൂടുതൽ പിടിച്ചെടുക്കും ചെയ്യാൻ പറ്റുമായിരുന്നു.
ഇതിൽ പൂർണ്ണമായിട്ടും നമുക്കത് മണ്ടത്തരാന്ന് പറയാൻ പറ്റില്ല.
22
കാരണം മമത വളരെ കൃത്യമായി ഇത് അനലൈസ് ചെയ്യുന്നുണ്ട്. കാരണം മമതയുടെ ഇലക്ഷൻ അഡ്വൈസർ കഴിഞ്ഞ തവണ പ്രശാന്ത് കിഷോറായിരുന്നു. ഈ 5% അല്ലെങ്കിൽ 5.48% എന്ന് പറയുന്ന വോട്ടുണ്ടല്ലോ എന്നത് അത് 2 ജില്ലകളിലുള്ളൂ.
മൊത്തം
മനസ്സിലായോ? ഈ 5-ല് 4% വോട്ട് അല്ലെങ്കിൽ 5 നന്ദകുമാർ തന്നെ ആലോചിച്ച് നോക്കും, ഒരു സാമാന്യ ബുദ്ധി. അല്ലെങ്കിൽ എങ്ങനെ 2 സീറ്റ് ജയിക്കും? 5.48% വോട്ട് മേടിക്കുന്ന ഒരു പാർട്ടി എങ്ങനെയാണ് 2 സീറ്റിൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ ആ 5.48% കൺസോളിഡേറ്റ് ചെയ്തിട്ടുണ്ട്.
അവരെ കേന്ദ്ര ഒരേ സ്ഥലത്ത്.
ആ കൺസോളിഡേഷൻ കൊണ്ടിട്ട് മമതാ ബാനർജിക്ക് ഇപ്പുറത്ത് വലിയ ഗുണമുണ്ടാവില്ല എന്ന് പറയുന്ന തോന്നലിൽ നിന്നായിരിക്കും മമത ചെയ്തിട്ടുണ്ടാവുക.
പക്ഷെ അവർ ചെയ്തൊരു വിഡ്ഢിത്തം എന്ന് പറയുന്നത് ഇത്തവണ രാഹുൽ ഗാന്ധി വന്നപ്പം അവർ ഒരു രാഹുൽ ഗാന്ധി ജോഡോ യാത്ര എന്തൊക്കെ പറഞ്ഞാലും ഒരു ട്രെൻഡ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചാണെങ്കിലും ആ ട്രെൻഡ് ഗുണമാക്കി മാറ്റാൻ പറ്റുന്നു അവർക്ക്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഞാൻ നന്ദകുമാറിനോട് പറഞ്ഞത് ഈ കോൺഗ്രസിന്റെ വോട്ടിങ്ങനെ കൺസോളിഡേറ്റ് ചെയ്ത് 2 സ്ഥലത്തേ ഉള്ളൂ, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടൂല എന്ന് പറയുന്ന തോന്നൽ ഇവർക്ക് ഉണ്ടാക്കിയത് മണ്ടത്തരാണ്. കാരണം ഇവർ അതിനും അപ്പുറത്തുള്ളൊരു ലാർജ് ഇതിൽ ഇവർ കാണാതെ പോയി, വിഷനിലൂടെ കാണാതെ പോയി. അതെന്താ വെച്ചാൽ കോൺഗ്രസും ബാക്കി ഇന്ത്യ മുന്നണിയും അത് തമ്മിലുള്ള അലയൻസും ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു ഹൈപ്പും മാധ്യമ ശ്രദ്ധയും ഒക്കെ ഉണ്ട്. അതിൽ നിന്ന് സത്യത്തിൽ ഇവരെടുത്തെറിയപ്പെട്ടു. ഒന്ന്. രണ്ടാമത് ഞാൻ പറഞ്ഞ ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും 1%-ഓ 1.5% പോലും വോട്ടുകൾ പോലും നിർണായകമാണ്. കാരണം എന്താ വെച്ചാൽ BJPയും ഈ തൃണമൂൽ കോൺഗ്രസ് തമ്മിലുള്ള വ്യത്യാസം 3% ഉള്ളൂ.
കോൺഗ്രസും ഈക്വൽ. അതെ അതെ അതെ,
അപ്പൊ 1.5% വോട്ടിപ്പുറത്തേക്ക് മറിയാന്ന് പറഞ്ഞാൽ അത് ചെറിയ കളിയല്ല, മറിക്കാൻ പറ്റും.
ഒരു 10 സീറ്റ് മറിക്കാൻ പറ്റുന്ന സാധനമാണ്.
അപ്പൊ അതുകൊണ്ട് അത് മമതയുടെ ഒരു റോങ് റീഡിംഗ് ആണ് എന്ന് തന്നെ ഞാൻ കണക്കൂട്ടുന്നു. തീർച്ചയായിട്ടും അതിന് മമത വലിയ വില കൊടുക്കേണ്ടി വരും. സത്യത്തിൽ എനിക്ക് തോന്നുന്നു മമതക്ക് CPM-മായിട്ടൊക്കെ പോലും സഖ്യമുണ്ടാക്കി കൊള്ളാന്നുണ്ടായിരുന്നു. പക്ഷെ അവർ ആദ്യം തന്നെ ഇല്ലെന്ന് പറഞ്ഞു, കോൺഗ്രസ് ആയിട്ട് സഖ്യമില്ലെന്ന് പറഞ്ഞു, അവരൊറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യാണ്.
അവർക്കൊക്കെ CPM-ന് മൂന്നോ നാലോ സീറ്റ് കൊടുക്കുകയും ഇവർക്ക് 5 സീറ്റും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബാക്കി സീറ്റ് കംപ്ലീറ്റ് പിടിച്ചെടുക്കാൻ പറ്റുന്നതായിരുന്നു.
CPM-ന്റെ കേസിൽ സീറ്റിന്റെ പ്രശ്നമല്ല. CPM-ന്റെ കേസിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഐഡിയോളജിയും ജനങ്ങളും അവർ മമതക്കെതിരെ ഭയങ്കരമായി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജനങ്ങള് മമയ്ക്കെതിരെ ഫൈറ്റ് ചെയ്ത്
ആ ഫൈറ്റ് മറ്റേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഫൈറ്റ് ചെയ്തിട്ട് അവർ വലിയ നേട്ടം ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ, നേട്ടം ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അധികാരത്തിലേക്ക് എത്തിയതല്ല, പഴയതിനേക്കാൾ ബംഗാളിൽ വലിയ നേട്ടം മെച്ചപ്പെട്ടു.
മെച്ചപ്പെടുത്തി.
അപ്പൊ ആ ഫൈറ്റ് നിർത്തിയിട്ട് ഒരു അലയൻസിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഡാമേജ് ഉണ്ടാവും.
അപ്പൊ ആ അണികൾ കംപ്ലീറ്റ് BJPക്ക് പോകും എന്നുള്ള ചിന്താഗതിയായിരിക്കും.